നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ JUNIOR CO-OPERATIVE INSPECTOR എക്സാമിന് വേണ്ടിയുള്ള സൂപ്പർ 5 സീരീസ് അതിൻ്റെ എപ്പിസോഡ് 5 ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ PSC മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അതുമായി റിലേറ്റ് ചെയ്യുന്ന എക്സ്ട്രാ പോയിന്റ്സുകളും ആഡ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ്. ഒരു നിശ്ചിത സിലബസിൽ നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ പോലും കഴിഞ്ഞ വർഷത്തെ സിലബസിലെ പ്രധാന ഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ന് നമ്മൾ സൂപ്പർ 5 സീരീസിൽ കൊണ്ടുവന്നിരിക്കുന്നത് കോപ്പറേഷനിലെ പ്രധാനപ്പെട്ട 5 ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, under capitalism the entire means of production and distribution of goods and services are vested in the hand of dash. Cooperation and other economic system എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. കോപ്പറേഷനകത്ത് ഒരു മൊഡ്യൂളുണ്ട്, cooperation and other economic system. അതിനകത്ത് ക്യാപിറ്റലിസം, സോഷ്യലിസം, കമ്മ്യൂണിസം ഇതെന്താണ്? ഇത് ഈ പറയുന്ന ക്യാപിറ്റലിസവും സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ ഈ പറയുന്ന കോപ്പറേഷനുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു, അതിൻ്റെ ഡിഫറൻസ് എന്താണ്, ഇതൊക്കെ നമ്മൾ അതിനകത്ത് പഠിക്കുന്നതാണ്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങളൊക്കെ വരുന്നതാണ്. അങ്ങനെ ആ ഒരു ഭാഗത്ത് നിന്ന് PSC കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, under capitalism the entire means of production and distribution of goods and services are vested in the hand of dash. Capitalism എന്ന് പറയുന്ന എക്കണോമിക് സിസ്റ്റം, ക്യാപിറ്റലിസം ഉണ്ട്, സോഷ്യലിസം ഉണ്ട്, കമ്മ്യൂണിസം ഉണ്ട്, കോപ്പറേഷൻ ഉണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ക്യാപിറ്റലിസം എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഡെഫിനിഷനാണ്. Capitalism, the entire means of production and distribution of goods and services are vested in the hand of government ആണോ, സ്റ്റേറ്റ് ആണോ, പബ്ലിക് ആണോ, പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആണോ? ക്യാപിറ്റലിസം എന്ന് വെച്ചാൽ നമുക്കറിയാം മുതലാളിത്തം. പണ്ട് കാലങ്ങളിൽ മുതലാളിത്ത സമ്പ്രദായമായിരുന്നു നിലനിന്നിരുന്നത്. ഒരാൾ മോണോപോളി, ഒറ്റയാളാണ് എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്. അതിൻ്റെ ലാഭമെല്ലാം മുഴുവനായിട്ടും ആരാ എടുക്കുന്നത്? ആ ഒരു മുതലാളിയാണ്. അതിൽ താഴേക്കിടയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് അധിക ലാഭം ഒന്നും കിട്ടാറില്ലായിരുന്നു. അത്തരത്തിൽ ക്യാപിറ്റലിസം എന്ന് പറയുന്നത് അതിൻ്റെ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും, ഗുഡ്സിൻ്റെ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും അതിന്റെ സർവീസസും ഒക്കെ ആരുടെ കൈകളിൽ ആയിരുന്നു എന്നാണ് ചോദ്യം. ഇവിടെ ആൻസർ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആണ്. ഓർത്തു വെക്കുക, under capitalism the entire means of production and distribution of goods and services are vested in the hand of private individual. അപ്പോൾ ക്യാപിറ്റലിസം എന്ന് കേട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും ഒക്കെ ആരുടെ കയ്യിലാണെന്ന് ചോദിച്ചാൽ ആരുടെ കയ്യിലാണ്? ഈ പറയുന്ന പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കയ്യിലാണ്. ഓർത്തു വെക്കുക. നോക്കാം, ക്യാപിറ്റലിസത്തിന്റെ ആ ഒരു ഡെഫിനിഷൻ നിങ്ങളൊന്ന് നോക്കിയേ. Capitalism is a system where the entire means of production and distribution of goods and services are vested in the hand of private individual. ഈ ഒരു ഭാഗമാണ് മാറ്റം വരുത്തേണ്ടത്. ക്യാപിറ്റലിസം എന്ന് പറയുന്നത് അതിന്റെ entire means of production and distribution of goods and services, ഗുഡ്സിന്റെയും സർവീസസിന്റെയും പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും എല്ലാം ഒരാളുടെ കൈകളിലായിരിക്കും. അതാരുടെ കൈകളിലാണ്? പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കയ്യിലാണ്. അങ്ങനെ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കയ്യിലായിട്ടുള്ള ആ ഒരു സമ്പദ് വ്യവസ്ഥയെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. Capitalism is the oldest form of economic system. ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്. Oldest form of economic system ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ക്യാപിറ്റലിസം ആണ്. ഓക്കെ ആണല്ലോ. ക്യാപിറ്റലിസം ആണ് oldest form of economic system. Dash is the oldest form of economic system എന്ന് പറഞ്ഞ് പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ oldest form of economic system ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ക്യാപിറ്റലിസം ആണ്. Survival of fittest is the motto of capitalism. ഓർത്തു വെച്ചോണം, ക്യാപിറ്റലിസത്തിന്റെ മോട്ടോ എന്താണെന്ന് ചോദിച്ചാൽ ഏതാണ്? സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് ആണ്. സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ്. ഓക്കെ ആണല്ലോ. സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ക്യാപിറ്റലിസത്തിന്റെ മോട്ടോ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ക്യാപിറ്റലിസത്തിന്റെ മോട്ടോ എന്തുവാ? സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് എന്നാണ്. Class war is the outcome of capitalism, battle between have and haven't. ക്യാപിറ്റലിസത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ക്ലാസ് വാർ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു യുദ്ധം. അതായിരുന്നു ക്യാപിറ്റലിസത്തിലെ ക്ലാസ് വാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഉള്ളവനും ഇല്ലാത്തവനും. ഓക്കെ ആണല്ലോ. അപ്പൊ ക്ലാസ് വാർ എന്തിന്റെ ഔട്ട്കം ആണെന്ന് ചോദിച്ചാൽ എന്തിന്റെ ഔട്ട്കം ആണ്? ക്യാപിറ്റലിസത്തിന്റെ ഔട്ട്കം ആണ്. അപ്പോൾ ക്യാപിറ്റലിസം അതിന്റെ ഡെഫിനിഷൻ നിങ്ങളൊന്ന് ഓർത്തു വെച്ചോണം. Capitalism is a system where the entire means of production and distribution of goods and service are vested in the hand of private individuals. Capitalism എന്ന് പറയുന്നത് oldest form of economic system ആണ്. Survival of fittest is the motto of capitalism. ക്യാപിറ്റലിസത്തിന്റെ motto എന്താണെന്ന് ചോദിച്ചാൽ ഏതാണ്? സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് ആണ്. ക്ലാസ് വാർ എന്ന് പറയുന്നത് എന്തിന്റെ ഔട്ട്കം ആണ്? ഈ പറയുന്ന ക്യാപിറ്റലിസത്തിന്റെ ഔട്ട്കം ആണ്. ഓക്കെ ആണല്ലോ. അടുത്തത്, സോഷ്യലിസം. സോഷ്യലിസം എന്ന് പറയുന്നത് ഒരു എക്കണോമിക് സിസ്റ്റമാണ്. ക്യാപിറ്റലിസം എന്തായിരുന്നു? അതിന്റെ entire production and distribution of goods and services ആരുടെ കൈകളിലായിരുന്നു? പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കയ്യിലായിരുന്നു. എന്നാൽ നോക്കുക, socialism is a system where the entire means of production and distribution of goods and services are under the control of state. നോക്കണേ, പ്രൈവറ്റ് ഇൻഡിവിജ്വൽ അല്ല, ഇവിടെ കൺട്രോൾ ഓഫ് സ്റ്റേറ്റ്. എല്ലാ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും അല്ലേ, എല്ലാ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും എല്ലാം ആരുടെ കൈകളിലാണെന്ന് ചോദിച്ചാൽ ആരുടെ കൈകളിലാണ്? Control of state. State എന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ കൺട്രോളിൽ. അങ്ങനെ ഗവൺമെന്റിന്റെ കൺട്രോളിലാണെങ്കിൽ അത് സോഷ്യലിസം, പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കൈകളിലാണെങ്കിൽ അതെന്താണ്? ക്യാപിറ്റലിസം ആണ്. ഓക്കെ ആണല്ലോ. Each for all and all for each is the motto of socialism. ഓർത്തു വെക്കുക, നമ്മൾ ക്യാപിറ്റലിസത്തിന്റെ മോട്ടോ നമ്മൾ പഠിച്ചായിരുന്നു. എന്തുവായിരുന്നു? സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ്, ഇല്ലയോ? സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് ആയിരുന്നു എന്തിന്റെ മോട്ടോ? ക്യാപിറ്റലിസത്തിന്റെ മോട്ടോ. കേൾക്കുക, സോഷ്യലിസത്തിന്റെ മോട്ടോ എന്താണെന്ന് ചോദിച്ചാൽ each for all and all for all. ഓരോരുത്തർക്കും ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടിയും എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി എന്നതായിരുന്നു എന്തിന്റെ മോട്ടോ? സോഷ്യലിസത്തിന്റെ മോട്ടോ എന്ന് പറയുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നുണ്ട്, കോപ്പറേഷന്റെ ഒരു മോട്ടോ ഉണ്ട്. എന്തുവായിരുന്നു? Each for all and all for each. Each for all and all for each എന്നാണെങ്കിൽ അത് കോപ്പറേഷൻ ആണ്. Each for all and all for all എന്നാണെങ്കിൽ അത് എന്തിന്റെ മോട്ടോ ആണ്? സോഷ്യലിസത്തിന്റെ മോട്ടോ ആണ്. ഓക്കെ ആണല്ലോ. Oldest form of economic system ഏതാ? Oldest form of economic system അത് ക്യാപിറ്റലിസം ആണ്. സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് എന്തിന്റെ മോട്ടോ ആണ്? അത് ക്യാപിറ്റലിസം ആണ്. അതിന്റെ entire production and distribution of goods and services ആരുടെ കൈകളിലായിരുന്നു? അത് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആയിരുന്നു. ഓക്കെ ആണല്ലോ. സോഷ്യലിസം വരുമ്പോൾ അതിന്റെ entire production and distribution of goods and services ആരുടെ കൈകളിലാണ്? In the control of state അഥവാ ഗവൺമെന്റിന്റെ കൈകളിൽ. Each for all and all for all is the motto of socialism. നോക്കാം, അടുത്ത എക്കണോമിക് സിസ്റ്റമാണ് കമ്മ്യൂണിസം. എന്താണ് കമ്മ്യൂണിസം? കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ട് PSC ചോദിച്ചിട്ടുള്ള പോയിന്റ്സുകളാണ്. നോക്കുക, Introduced by Karl Marx, Germany. നമുക്കറിയാം ഈ പറയുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? കാറൽ മാർക്സ് ആണ്. ഓക്കെ ആണല്ലോ. കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം കൊണ്ടുവന്നത് അഥവാ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? കാറൽ മാർക്സ് ആണ്. കാറൽ മാർക്സ് എവിടുത്തുകാരനാണ്? ജർമ്മനിക്കാരനാണ്. ചോദിച്ചിട്ടുണ്ട്, കാറൽ മാർക്സ് ഏത് രാജ്യക്കാരനാണെന്ന് ചോദിച്ചാൽ ജർമ്മനിക്കാരനാണ്.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കാറൽ മാർക്സുമായിട്ട് ബന്ധപ്പെടുത്തി പറയാവുന്ന ഒരു പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, പബ്ലിഷ്ഡ് ബൈ 1848 അല്ലേ? 1848 കാറൽ മാർക്സ് കൊണ്ടുവന്ന ഒരു പുസ്തകമാണ് എന്തെന്ന് പറയുന്നത്? Communist manifesto. അപ്പൊ കഴിഞ്ഞ ഒരു JUNIOR CO-OPERATIVE INSPECTOR എക്സാമിന്റെ ഒരു ചോദ്യമായിരുന്നു, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പബ്ലിഷ് ചെയ്ത വർഷം എത്രയാണെന്ന് ചോദിച്ചാൽ 1848. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ നിലവിൽ വന്ന അല്ലെങ്കിൽ അന്ന് പബ്ലിഷ് ചെയ്ത വർഷം എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ്? 1848. അതുപോലെ തന്നെ Das Kapital is the book written by Karl Marx. Karl മാർക്സുമായിട്ട് ബന്ധപ്പെടുത്താവുന്ന മറ്റൊരു പുസ്തകമാണ് എന്തെന്ന് പറയുന്നത്? ദാസ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ communism is an extreme form of socialism. സോഷ്യലിസത്തിന്റെ extreme form എന്നറിയപ്പെടുന്നത് എന്തിനെയാണെന്ന് ചോദിച്ചാൽ എന്തിനെയാണ്? കമ്മ്യൂണിസത്തെയാണ്. ഓർത്തു വെക്കുക, communism is the extreme form of socialism. സോഷ്യലിസത്തിന്റെ extreme form എന്നറിയപ്പെടുന്നത് എന്താണ്? അത് കമ്മ്യൂണിസമാണ്. പ്രീവിയസ് ചോദ്യമാണ്, dash is an extreme form of socialism. Okay ആണല്ലോ? Dash is an extreme form of socialism എന്ന് ചോദ്യം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കുക, എഴുതുക കമ്മ്യൂണിസം. സോഷ്യലിസത്തിന്റെ എക്സ്ട്രീം ഫോം ആയിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? കമ്മ്യൂണിസമാണ്. ഓക്കെ ആണല്ലോ? അപ്പം കോപ്പറേഷൻ ആൻഡ് അതർ എക്കണോമിക് സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപിറ്റലിസം, സോഷ്യലിസം, കമ്മ്യൂണിസം ഇതെന്താണെന്ന് മനസ്സിലാക്കണം. ഇതുമായിട്ട് ഈ പറയുന്ന കോപ്പറേഷന് എന്ത് ബന്ധം, എന്ത് ഡിഫറൻസ്, അതെല്ലാം ആ മേഖലയിൽ വരുന്ന ചോദ്യങ്ങളാണ്. അടുത്തത് രണ്ടാമത്തെ ചോദ്യം നോക്കണേ. NABARD has its headquarters at. നബാർഡിന്റെ headquarters എവിടെയാണെന്നാണ് ചോദ്യം. നിങ്ങളുടെ മനസ്സിലേക്ക് ആൻസർ വരുന്നുണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്യുക. അപ്പോൾ നബാർഡിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിരം ചോദ്യമാണ്, എപ്പോഴും ഈ ഒരു ചോദ്യം എപ്പോഴും ചോദിക്കുന്നതാണ്. നബാർഡിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ മദ്രാസ് ആണോ, മുംബൈ ആണോ, ന്യൂഡൽഹി ആണോ, അസം ആണോ? ഓർത്തു വെക്കുക, നബാർഡിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ മുംബൈയിലാണ്. ഓക്കെ ആണല്ലോ? നബാർഡിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? മുംബൈയിലാണ്. നോക്കണേ, നബാർഡുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ. നബാർഡിന്റെ പൂർണ്ണരൂപം ഓക്കെ ആണല്ലോ? നബാർഡിന്റെ ഫുൾ ഫോം നോക്കണേ, National Bank for Agricultural and Rural Development. നബാർഡിന്റെ full form ആണ് National Bank for Agricultural and Rural Development. Okay ആണല്ലോ? National Bank for Agricultural and Rural Development എന്തിന്റെയാണ്? നബാർഡിന്റെ full form ആണ്. നബാർഡ് ആക്ട് എന്നാണെന്ന് ചോദിച്ചാൽ 1981.
നബാർഡ് ആക്ട് എന്നാ നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 1981-നാണ്. നബാർഡ് നിലവിൽ വന്ന വർഷം സ്ഥിരം ചോദ്യമാണ്. നബാർഡ് നിലവിൽ വന്നത് അതിന്റെ ഡേറ്റ് ഉൾപ്പെടെ നിങ്ങൾ പഠിക്കണം. 1982 ജൂലൈ 12-നാണ് എന്ത് നിലവിൽ വന്നത്? നബാർഡ് നിലവിൽ വന്നത്. നബാർഡ് എന്ന് പറയുന്നത് ഒരു അഗ്രികൾച്ചറൽ ബാങ്ക് ആണ്. National Bank for Agriculture and Rural Development. NABARD വന്നത് 1982 ജൂലൈ 12. നോക്കണേ, നബാർഡ് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ക്രാഫിക്കാർഡ് കമ്മിറ്റിയാണ്. ഓർത്തു വെച്ചോണേ, നബാർഡ് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ക്രാഫിക്കാർഡ് കമ്മിറ്റിയാണ്. ഏത് കമ്മിറ്റിയാ? ക്രാഫിക്കാർഡ് കമ്മിറ്റിയാണ്. ക്രാഫിക്കാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ ബി ശിവരാമനാണ്. ഓക്കെ ആണല്ലോ. ക്രാഫിക്കാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ ശിവരാമനാണ്. ഓക്കെ ആണല്ലോ. ശിവരാമൻ കമ്മിറ്റി എന്നറിയപ്പെടുന്ന കമ്മിറ്റി ഏതാ? ക്രാഫിക്കാർഡ് കമ്മിറ്റിയാണ്. ക്രാഫിക്കാർഡ് കമ്മിറ്റിയാണ് എന്തിന്റെ രൂപീകരണം റെക്കമെൻഡ് ചെയ്തത്? നബാർഡിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് ക്രാഫിക്കാർഡ് കമ്മിറ്റി. നോക്കണേ, ക്രാഫിക്കാർഡ് കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തത് RBI ആണ്, 1979-നാണ്. ഓക്കെ ആണല്ലോ. ക്രാഫിക്കാർഡ് കമ്മിറ്റി ആരെ അപ്പോയിന്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ, അഥവാ ശിവരാമൻ കമ്മിറ്റി ആരെ അപ്പോയിന്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ RBI ആണ്. ഏത് വർഷം എന്ന് ചോദിച്ചിട്ടുണ്ട്. Crawford committee appointed in the year 1979. ആ ക്രാഫിക്കാർഡ് കമ്മിറ്റി എല്ലാ കാര്യങ്ങളും പഠിച്ച് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതെന്നാണെന്ന് ചോദിച്ചാൽ 1981. ആ വർഷമാണ് നബാർഡ് ആക്ട് നിലവിൽ വന്നത്. പിറ്റേ വർഷം 1982 ജൂലൈ 12-ന് നബാർഡ് നിലവിൽ വരുന്നു. നോക്കണേ, നബാർഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് നമ്മൾ പഠിച്ചതാണ് മുംബൈ ആണ്. നബാർഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാ? മുംബൈയിലാണ്. Training institute sponsored by NABARD. ഇതും ഒരു പ്രീവിയസ് ചോദ്യമാണ്. നബാർഡ് സ്പോൺസർ ചെയ്യുന്ന ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ബേർഡ് ആണ്. ഓക്കെ ആണല്ലോ. Training institute sponsored by NABARD. NABARD sponsor ചെയ്യുന്ന ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ബേർഡ് ആണ്. ബേർഡിന്റെ ഫുൾ ഫോം ഒന്ന് നോക്കി വെക്കുക. Bankers Institute of Rural Development. ബേർഡിന്റെ full form ആണ് Bankers Institute of Rural Development. BIRD നിലവിൽ വന്നത് 1983-നും അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാണെന്ന് ചോദിച്ചാൽ ലക്നൌവിലുമാണ്. ഓർത്തു വെച്ചോണേ, ബേർഡ് നിലവിൽ വന്ന വർഷം എന്നാ? 1983. ബേർഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാ? ലക്നൗ.
ഈ പറയുന്ന നബാർഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാ? മുംബൈയിൽ. നബാർഡ് ആക്ട് എന്ന 1981. നബാർഡ് നിലവിൽ വന്നെന്ന 1982 ജൂലൈ 12. നബാർഡ് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാ? ക്രാഫിക്കാർഡ് കമ്മിറ്റി. ക്രാഫിക്കാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാ? ബി ശിവരാമൻ. ഈ പറയുന്ന ശിവരാമൻ കമ്മിറ്റി അഥവാ ക്രാഫിക്കാർഡ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ RBI ആണ്. ഏത് വർഷം? 1979. സെറ്റാണല്ലോ. നോക്കാം അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം. Farmers prosperity through consumer satisfaction is the mission of dash. Farmers prosperity through consumer satisfaction is the mission of dash. പരീക്ഷയ്ക്ക് ചോദിച്ചാണേ, farmers prosperity through consumer satisfaction അത് എന്തിന്റെ മിഷനാണ് അല്ലെങ്കിൽ എന്തിന്റെ മോട്ടോ ആണെന്ന് ചോദിച്ചാൽ അഗ്രികൾച്ചറൽ ബാങ്ക് ആണോ, കൺസ്യൂമർ ഫെഡിന്റെ ആണോ, മാർക്കറ്റ് ഫെഡിന്റെ ആണോ, മിൽമയുടെ ആണോ? അപ്പോൾ ഇവിടെ വെച്ചങ്ങ് പഠിക്കുക, farmers prosperity through consumer satisfaction എന്തിന്റെ മോട്ടോ ആണെന്ന് ചോദിച്ചാൽ മിൽമയുടെ മോട്ടോ ആണ്. ഓക്കെ ആണല്ലോ. മിൽമയുടെ മോട്ടോ ആണ് farmers prosperity through consumer satisfaction. Okay ആണല്ലോ. മിൽമ എന്ന് പറയുന്നത് ഒരു അപ്പെക്സ് പ്രൊഡ്യൂസർ സൊസൈറ്റിയാണ് അല്ലയോ? മിൽമ എന്ന് പറയുന്നത് അപ്പെക്സ് പ്രൊഡ്യൂസർ സൊസൈറ്റിയാണ്. Kerala cooperative milk marketing federation അഥവാ KCMMF, Kerala cooperative milk marketing federation എന്നാണ് മിൽമയെ അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. Kerala cooperative milk marketing federation എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? മിൽമയാണ്. മിൽമയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്താണ്. മിൽമയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. മിൽമ എന്ന് പറയുന്നത് ഒരു അപ്പെക്സ് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയാണ്. ഓർത്തു വെക്കണേ. അത് എന്നാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 1980-ലാണ്. ഇതെല്ലാം ചോദ്യങ്ങളാണ്. ഇതെല്ലാം പ്രീവിയസ് ആയിട്ട് പല എക്സാമുകളിലും ചോദിച്ച ചോദ്യങ്ങളാണ്. മിൽമ നിലവിൽ വന്നത് 1980-ല്. മിൽമയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം. KCMMF എന്നറിയപ്പെടുന്നത് എന്താണ്? മിൽമയാണ്. Kerala cooperative milk marketing federation, അതൊരു അപ്പെക്സ് പ്രൊഡ്യൂസർ സൊസൈറ്റിയാണ്. നോക്കണേ, മിൽമയുടെ സ്ലോഗൻ, ഒരു സ്ലോഗൻ നമ്മൾ പഠിച്ചു, എന്തുവാ? Farmers prosperity through consumer satisfaction is a mission of Milma. അതുപോലെ തന്നെ കേരളം കണികണ്ടുണരുന്ന നന്മ, കേരളം കണികണ്ടുണരുന്ന നന്മ എന്തിന്റെ സ്ലോഗൻ ആണെന്ന് ചോദിച്ചാൽ മിൽമയുടെ സ്ലോഗനാണ്. ഓർത്തു വെക്കണേ, ഫാർമേഴ്സ് പ്രോസ്പിരിറ്റി ത്രൂ കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷനോടൊപ്പം തന്നെ ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്ലോഗനാണ് കേരളം കണികണ്ടുണരുന്ന നന്മ is related to Milma. Okay ആണല്ലോ. അപ്പൊ മിൽമയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റ്സുകളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ചോദ്യം, നോക്കാം നാലാമത്തെ ചോദ്യം. Journal published by NCUI, National Cooperative Union of India. NCUIയുടെ journal ഏതാണെന്നാണ് ചോദ്യം. Options cooperative journal, Indian cooperative review, Sahakarana Veedhi, Coop. ഈ പറയുന്ന നാലെണ്ണത്തിൽ ജേണൽ ഏതാണ്? NCUIയുടെ ജേണൽ ഏതാണെന്ന് ചോദിച്ചാൽ Indian cooperative review. Indian cooperative review എന്തിന്റെ, ആരുടെ ജേണലാണെന്ന് ചോദിച്ചാൽ NCUIയുടെ ജേണലാണ്. അപ്പോൾ ഓർത്തു വെക്കുക, NCUIയുടെ ജേണൽ ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ കോപ്പറേറ്റീവ് റിവ്യൂ ആണ്. നോക്കണേ, ഇതാണ്ടേ പ്രധാനപ്പെട്ട മാഗസിൻ അഥവാ ജേണലുകളും അത് ആരാണ് പബ്ലിഷ് ചെയ്തതെന്നുമാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. നോക്കണേ, ഇതെല്ലാം പരീക്ഷയുടെ ചോദ്യങ്ങളാണ്, ഓരോ ഓരോ എക്സാമുകൾ മാറി മാറി ചോദിച്ചതാ. നോക്കാം, കോപ്പറേറ്റീവ് ന്യൂസ്. കോപ്പറേറ്റീവ് ന്യൂസ് ആരുടെ മാഗസിൻ ആണെന്ന് ചോദിച്ചാൽ NCUIയുടെ മാഗസിൻ ആണ്. അപ്പൊ നമ്മൾ നേരത്തെ ഒരെണ്ണം പഠിച്ചു, എന്തുവാ? Indian cooperative review. Indian cooperative review NCUIയുടെ ജേണലാണ്. അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ന്യൂസും the കോപ്പറേറ്ററും NCUIയുടെ മാഗസിനാണ്. ഓക്കെ ആണല്ലോ? കോപ്പറേറ്റീവ് ന്യൂസും the കോപ്പറേറ്ററും ഇന്ത്യൻ കോപ്പറേറ്റീവ് റിവ്യൂവും NCUIയുടെ മാഗസിൻസ് ആണ്. നോക്കുക, ഇന്ത്യൻ കോപ്പറേറ്റീവ് റിവ്യൂ എന്ന് പറയുന്നത് ഒരു ക്വാർട്ടർലി പബ്ലിക്കേഷൻ ആണ്. NCUIയുടെ ഒരു ക്വാർട്ടർലി പബ്ലിക്കേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇന്ത്യൻ കോപ്പറേറ്റീവ് റിവ്യൂ ആണ്. അങ്ങനെ തന്നെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. NCUIയുടെ ക്വാർട്ടർലി പബ്ലിക്കേഷൻ ഏതാണെന്ന് ചോദിച്ചിട്ട് ഈ മൂന്നെണ്ണവും ഓപ്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പിച്ച് പഠിക്കുക, NCUIയുടെ ക്വാർട്ടർലി പബ്ലിക്കേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ കോപ്പറേറ്റീവ് റിവ്യൂ ആണ്. ഓക്കെ ആണല്ലോ? അടുത്തത് cooperative perspective is a magazine of VAMNICOM. വാംനികോമിന്റെ ഒരു മാഗസിൻ ആണ് കോപ്പറേറ്റീവ് പെർസ്പെക്റ്റീവ്. ഓക്കെ ആണ്? Cooperative perspective is a magazine of VAMNICOM. അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ടൂർ എന്തിന്റെ പബ്ലിക്കേഷൻ ആണെന്ന് ചോദിച്ചാൽ നാഫെഡിന്റെ പബ്ലിക്കേഷൻ ആണ്. നാഫെഡിന്റെ മാഗസിൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കോപ്പറേറ്റീവ് ടൂർ ആണ്. ക്ഷീരസന്ദേശം. ക്ഷീരസന്ദേശം എന്തിന്റെ മാഗസിൻ ആണെന്ന് ചോദിച്ചാൽ മിൽമയുടെ മാഗസിൻ ആണ്. ക്ഷീരസന്ദേശം എന്തിന്റെ മാഗസിനാ? മിൽമയുടെ മാഗസിൻ ആണ്. അപ്പോൾ cooperative news NCUI, the cooperator NCUI, Indian cooperative review NCUI അതെന്ന് പറയുന്ന ഒരു ക്വാർട്ടർലി പബ്ലിക്കേഷൻ ആണ്. കോപ്പറേറ്റീവ് പെർസ്പെക്റ്റീവ് വാംനികോമിന്റെ ആണ്. കോപ്പറേറ്റീവ് ടൂർ നാഫെഡിൻ്റെതാണ്. ക്ഷീരസന്ദേശം മിൽമയുടേതാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ?
നാട്ടെ നമ്മുടെ ഇന്നത്തെ അവസാനത്തെ ചോദ്യം, who appoint AIRCSC? ഇതും ചോദിച്ചിട്ടുണ്ട്. AIRCSCയുടെ പൂർണ്ണരൂപം, ഫുൾ ഫോം എന്താണ്? All India Rural Credit Survey Committee. All India Rural Credit Survey Committee. അത് അപ്പോയിന്റ് ചെയ്തത് ആരാണെന്നാണ് ചോദ്യം. നമുക്ക് കമ്മിറ്റീസ് ഒക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കമ്മിറ്റീസാണ് All India Rural Credit Survey കമ്മിറ്റിയും All India Rural Credit Review കമ്മിറ്റിയും. അത് എന്ന് അപ്പോയിന്റ് ചെയ്തു, അത് ആരപ്പോയിന്റ് ചെയ്തു, അത് എന്തൊക്കെയാണ് റെക്കമെൻഡ് ചെയ്തത് എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ പഠിക്കുക, All India Rural Credit Survey Committee appoint ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? RBI ആണ്. ഓർത്തു വെച്ചോണേ, All India Rural Credit Survey Committee appoint ചെയ്തത് RBI ആണ്. അതോടൊപ്പം തന്നെ പഠിച്ചു വെക്കുക, All India Rural Credit Review കമ്മിറ്റിയും അപ്പോയിന്റ് ചെയ്തത് ആര് തന്നെ? RBI തന്നെയാണ്. അപ്പോൾ All India Rural Credit Survey കമ്മിറ്റിയും All India Rural Credit Review കമ്മിറ്റിയും അപ്പോയിന്റ് ചെയ്തത് ആരാ? RBI ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. നോക്കണേ, All India Rural Credit Survey Committee okay ആണല്ലോ. അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ. All India Rural Credit Survey കമ്മിറ്റിയുടെ ചെയർമാനാണ് AD Gorwala. Okay ആണല്ലോ. AD ഗോർവാലയാണ് All India Rural Credit Survey കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. All India Rural Credit Survey കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ AD ഗോർവാലയാണ്. അതുകൊണ്ട് തന്നെ ഗോർവാല കമ്മിറ്റി എന്നറിയപ്പെടുന്ന committee All India Rural Credit Survey Committee. Gorwala committee എന്നറിയപ്പെടുന്ന കമ്മിറ്റി ഏതാ? All India Rural Credit Survey Committee. അത് എന്നാണ് അപ്പോയിന്റ് ചെയ്തത്, എന്നാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതെന്ന് ചോദിക്കാറുണ്ട്. 1951 RBI appoint ചെയ്യുന്നു, 1954 അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ 1951, 1954 ഏത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ്? All India Rural Credit Survey Committee. 51 appoint ചെയ്യുന്നു, 54 റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു. ഈ കമ്മിറ്റിയുടെ, സർവേ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ AD ഗോർവാലയാണ്. അപ്പോയിന്റ് ചെയ്ത് RBI ആണ്. ഈ പറയുന്ന All India Rural Credit Survey കമ്മിറ്റിയിൽ മറ്റ് മെമ്പേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ DR ഗാഡ്ഗിലും വെങ്കിട്ടപ്പയ്യും NSR ശാസ്ത്രിയുമാണ്. അതിൽ മെമ്പർ സെക്രട്ടറി എടുത്തു ചോദിച്ചിട്ടുണ്ട്, NSR ശാസ്ത്രിയാണ്. All India Rural Credit Survey കമ്മിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? NSR ശാസ്ത്രിയാണ്. ഓക്കെ ആണല്ലോ. All India Rural Credit Survey കമ്മിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ NSR ശാസ്ത്രിയാണ്. ഓക്കെ ആണേ.
അടുത്തത് ഈ പറയുന്ന All India Rural Credit Survey കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ റെക്കമെൻഡേഷൻസ് ഒരുപാടുണ്ട്. ഒരുപാട് റെക്കമെൻഡേഷൻസ് ഈ പറയുന്ന All India Rural Credit Survey Committee തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻസ് ആണ് SBI, State Bank of India recommend ചെയ്ത കമ്മിറ്റിയാണ് All India Rural Credit Survey Committee. Okay ആണല്ലോ. SBI recommend ചെയ്ത കമ്മിറ്റിയാണ് All India Rural Credit Survey Committee. അത് നാഷണലൈസ് ചെയ്തു അല്ലെ? ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് നാഷണലൈസ് ചെയ്ത് 1955 SBI ആയത്. അതിന്റെ recommendation All India Rural Credit Survey കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ state partnership, crop loan system, formation of large size credit society, ഇതൊക്കെ All India Rural Credit Survey കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് ആണ്. അപ്പോൾ All India Rural Credit Survey കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻസ് ആണ് SBI, state partnership, crop loan system, formation of large size credit society. ചോദിച്ചിട്ടുണ്ട്, എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ക്രോപ്പ് ലോൺ സിസ്റ്റം റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണ്? സ്റ്റേറ്റ് പാർട്ട്ണർഷിപ്പ് ഫണ്ട് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണ്? Formation of large size credit society recommend ചെയ്ത കമ്മിറ്റി ഏതാണ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓപ്ഷനിൽ All India Rural Credit Survey കമ്മിറ്റിയും All India Rural Credit Review കമ്മിറ്റിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പഠിക്കുക, സ്റ്റേറ്റ് പാർട്ട്ണർഷിപ്പും ഈ പറയുന്ന ലാർജ് സൈസ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ഫോർമേഷനും ക്രോപ്പ് ലോൺ സിസ്റ്റവും SBIയും എല്ലാം റെക്കമെൻഡ് ചെയ്തത് All India Rural Credit Survey കമ്മിറ്റിയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ കോപ്പറേഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട 5 ചോദ്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്തത്. ഓക്കെ ആണല്ലോ. എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് തന്നെ വിശ്വസിക്കുന്നു. നന്ദി.